പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഏറ്റവും സന്തോഷത്തോടെ, ഏറ്റവും അഭിഷേകത്തോടെ ഇന്നേ ദിനത്തിൻ്റെ ഈ വിമോചന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുക. ഇന്ന് പെന്തക്കോസ്ത തിരുനാളാണ്. പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ ഇറങ്ങി വന്ന ദിവസമാണ്. പരിശുദ്ധാത്മാവിനാൽ സഭയിലെ ഓരോ മക്കളും നിറയേണ്ട ദിവസമാണ്. ആത്മാവിനായി ദാഹിക്കേണ്ട ദിവസമാണ്. ആത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വരുമ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കുന്ന ദിവസമാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ഈ ഒരു തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങിയ പാരാക്ലീത്തോസ്, നമ്മുടെ സഹായകൻ, നമ്മുടെ അഡ്വക്കേറ്റ്, നമ്മുടെ ഹെൽപ്പർ. നമുക്ക് സഹായം ആവശ്യമുള്ളപ്പോഴാണ് നമുക്കൊരു ഹെൽപ്പറിനെ വേണ്ടത്, സഹായകനെ വേണ്ടത്. ആ സഹായകൻ ഇന്ന് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാവരുടെ മേൽ ഇറങ്ങി വരിക. നമ്മുടെ എല്ലാവരുടെ അഞ്ച് നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇന്ന് ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അച്ഛൻ നിങ്ങളുടെ ഓരോ കുടുംബങ്ങളെ സമർപ്പിക്കുക. പ്രത്യേകിച്ച് സാത്താൻ കുടുംബങ്ങളെ ലക്ഷ്യം വെച്ച്, കുടുംബങ്ങളെ സാത്താൻ ആഞ്ഞടിച്ച്, കുടുംബങ്ങളിൽ കലഹങ്ങളും ആ നിരാശകളും വഴക്കുകളും വെറുപ്പുകളും വിദ്വേഷങ്ങളും ഇങ്ങനെ അന്തചിത്രമുണ്ടാക്കുന്ന സാത്താന്റെ അരൂപികളിൽ നിന്ന് വിട്ടുമാറി നമ്മുടെ ഭവനങ്ങളിലെല്ലാം പരിശുദ്ധാത്മാവ് വന്ന് നിറയണം. നമ്മുടെ മക്കളുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയണം. പരീക്ഷകൾ എഴുതാൻ ഒരുങ്ങുന്ന എല്ലാ മക്കളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വരണം. അവരുടെ തടസ്സങ്ങൾ മാറണം, അവരുടെ മടി അലസത മാറണം, പഠിക്കാനുള്ള ആഗ്രഹം കൊടുക്കണം, കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സ് കൊടുക്കണം. പരീക്ഷകൾ ഇങ്ങനെ പല പരീക്ഷകൾ എഴുതി ബുദ്ധിയും കഠിനാധ്വാനം ചെയ്തിട്ട് ചില കുട്ടികളൊക്കെ തോറ്റുപോകാറുണ്ട്. ഇനി അത് സംഭവിക്കാൻ പാടില്ല. ദൈവത്തിൻ്റെ ആത്മാവ് അവരെല്ലാവരെയും ഏറ്റെടുക്കണം. വരും ദിവസങ്ങളിൽ പരീക്ഷ എഴുതുന്ന മക്കള്, പുതിയ അധ്യയന വർഷങ്ങൾ കാത്തിരിക്കുന്നവര്, പുതിയ സ്ഥലങ്ങളിൽ അഡ്മിഷന് വേണ്ടി പരിശ്രമിക്കുന്നവര്, കർത്താവിൻ്റെ ആത്മാവ് അവരുടെ എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ.
അത്യുന്നതന്റെ ശക്തി പ്രവർത്തിക്കട്ടെ. ജ്ഞാനം, ബുദ്ധി, വിവേകം, ഓർമ്മശക്തി, ആത്മധൈര്യം, വിവേകം, എല്ലാ വരങ്ങള്, ഫലങ്ങള്, സന്തോഷം, സമാധാനം, ഐശ്വര്യം, നന്മ, ആ കൃപകള്, വരങ്ങള്, ദാനങ്ങള്, രോഗശാന്തി വരം, ഭാഷാവരം, വിശ്വാസത്തിന്റെ വരം, പ്രാർത്ഥനയുടെ വരം, ജ്ഞാനത്തിന്റെ വരം, വിവേകത്തിന്റെ വരം, നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള വരം, ഇതെല്ലാം നമ്മുടെ മേൽ വന്ന് നിറയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഈ പെന്തക്കോസ്ത തിരുനാളിലൂടെ പ്രിയപ്പെട്ട മക്കളെ, എല്ലാ കുരുക്കുകൾ അഴിഞ്ഞു പോകട്ടെ. ഈ ദിവസങ്ങളിലെല്ലാം നിങ്ങൾ സമർപ്പിച്ച ആ നിയോഗങ്ങൾ, നിങ്ങൾ എഴുതി വെച്ച നിയോഗങ്ങളുടെ മേൽ കരങ്ങൾ വെച്ച് പറയണം, പരിശുദ്ധാത്മാവേ ഈ നിയോഗങ്ങളുടെ മേൽ ഇറങ്ങി വരണമേ. ഒന്ന് ഒന്ന് പറഞ്ഞേ മക്കളെ, പരിശുദ്ധാത്മാവേ ഈ നിയോഗങ്ങളുടെ മേൽ ഇറങ്ങി വരണമേ. Hallelujah, hallelujah, hallelujah. അഞ്ച് നിയോഗങ്ങളെ കർത്താവ് ആശീർവദിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവ് അത് ഏറ്റെടുക്കട്ടെ. ഈ പെന്തക്കോസ്ത ദിനത്തില് നിങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകള് കർത്താവ് കേട്ട് ജീവിതത്തിലെല്ലാ പ്രതിസന്ധികൾ വിട്ടുമാറട്ടെ. ഇന്ന് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന വചനം മറ്റൊന്നുമല്ല, പെന്തക്കോസ്ത തിരുനാളിന്റെ വചനം തന്നെയാ. അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. പെന്തക്കോസ്താ ദിന സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. ഈശോയേ, ഒന്നാലോചിച്ചേ മക്കളെ, ആ അഭിഷേകത്തെക്കുറിച്ച് ചിന്തിച്ചേ. ആ ഒരു പെന്തക്കോസ്ത എന്ന പോലെ ഒരു പുതിയ പെന്തക്കോസ്ത ഇന്ന് നമ്മുടെ ഭവനങ്ങളിൽ നിറയട്ടെ. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഭവനങ്ങളില്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലെല്ലാം വന്ന് നിറയുന്നതായിട്ടൊന്ന് അനുഭവിച്ച്, നമ്മുടെ തല മുതൽ പാദം വരെ പരിശുദ്ധാത്മാവ് നിറയുന്നതായിട്ടൊന്ന് അനുഭവിച്ച്. പ്രിയപ്പെട്ട മക്കളെ, വചനം തുടർന്ന് പറയുക, അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു. ആ ഒരു തീ അഭിഷേകം, ആ ഒരു ഫയർ അഭിഷേകം, ആ ഒരു അനോയിന്റിങ്, അതാണ് മക്കളെ അപ്പോസ്തലന്മാരെ ഭയപ്പെട്ടിരുന്നവരെ ധൈര്യമുള്ളവരാക്കിയത്, ബുദ്ധിയില്ലാത്തവരെ ബുദ്ധിയുള്ളവരാക്കിയത്, ജ്ഞാനത്തിന്റെ, അറിവിന്റെ, വിവേകത്തിന്റെ ആത്മാവിനെ കൊടുത്തവരെ ധൈര്യപ്പെടുത്തിയത് ഈ ഒരു അഭിഷേകമാണ്. വചനം പറയണ കേട്ടോ, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു.
ആത്മാവ് കൊടുത്ത ഭാഷാവരമനുസരിച്ച് അവർ വിവിധ ഭാഷകൾ സംസാരിച്ചു. Hallelujah, hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഇന്നേ ദിനം അതേ അത്ഭുതം നമ്മുടെ വീട്ടിൽ സംഭവിക്കട്ടെ. വരദാനങ്ങൾ കൊണ്ട്, ദൈവകൃപകൾ കൊണ്ട്, പരിശുദ്ധാത്മാവിന്റെ അനോയിന്റിങ് കൊണ്ട് നമ്മുടെ വീട്, നമ്മുടെ പറമ്പ്, നമ്മുടെ മക്കള് എല്ലാം നിറയപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന. നമുക്കെല്ലാവർക്കും സാധിക്കുന്ന പോലെ എഴുന്നേറ്റ് നിന്ന് ലിയോ പതിമൂന്നാം പാപ്പയുടെ പരിശുദ്ധാത്മാവിന്റെ പ്രാർത്ഥന ചൊല്ലി പരിശുദ്ധാത്മാവിനെ ഉപയോഗിച്ചുള്ള വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പെന്തക്കോസ്താ തിരുനാളിന്റെ അഭിഷേകത്തിലേക്ക് നമുക്ക് വരാം. പ്രിയപ്പെട്ട മക്കളെ, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിക്ക്, ഹൃദയം സ്വർഗത്തിലേക്ക് ഉയർത്തിക്ക്, കരങ്ങൾ പറ്റുന്നത് പോലെ വിരിച്ചു പിടിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ, ആ തീ അഭിഷേകത്തെ കണ്ടുകൊണ്ട് സ്തുതിക്കാൻ പറ്റുന്നവര് സ്തുതിച്ചോ. ഭാഷാപരമുള്ള മക്കള് ഭാഷാപരത്തിൽ സ്തുതിച്ചോ. പരിശുദ്ധാത്മാവേ, come Holy Spirit, come Holy Spirit, ദൈവത്തിന്റെ ആത്മാവേ വരണമേ, വരണമേ, വരണമേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മക്കളെ, ആ സമയത്ത് ലിയോ പതിമൂന്നാം പാപ്പയുടെ പ്രാർത്ഥന ചൊല്ലുകയാണ്. Vieni Santo Spirito, manda a noi dal cielo un raggio della luce, vieni datore dei poveri, vieni datore dei doni, vieni Padre dei poveri, vieni luce dei cuori, Consolatore perfetto, ospite dolce dell'anima, dolcissimo sollievo, nella fatica riposo, nella caltura riparo, nel pianto conforto, o luce beatissima, invadi nell'intimo il cuore dei tuoi fedeli, senza la tua forza nulla è nell'uomo, nulla è senza colpa. Lava ciò che è sordito, bagna ciò che è arido, sana ciò che sanguina, piega ciò che è rigido, scalda ciò che è gelido, dirizza ciò che è sviato. Dona ai tuoi fedeli che sono in te confidano i sette santi doni. Dona virtù e premio, dona morte santa, dona gioia eterna. സ്തുതിച്ചുകൊണ്ടിരുന്നു, സ്തുതിച്ചുകൊണ്ടിരുന്നു. Hallelujah, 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 hallelujah. പുതിയൊരു അഭിഷേകം ലഭിക്കട്ടെ, ആത്മാവിൽ നിറയട്ടെ. അനുദിന വിമോചന പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങിക്കോ മക്കളെ. പെന്തക്കോസ്താ ദിവസം അഞ്ച് നിയോഗങ്ങള് വിട്ടുമാറേണ്ടത്, ബന്ധനങ്ങൾ അഴിയേണ്ടത്, പിശാചിക പീഡകള്, കൂടോത്രങ്ങൾ, മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങള്, സർപ്പദോഷങ്ങള്, തിന്മയുടെ അരൂപികള്, നിരന്തരമായ സാമ്പത്തിക മേഖലയിലെ ബന്ധനങ്ങൾ, തടസ്സങ്ങള്, അവയെല്ലാം വിട്ടുമാറുന്നതിന് വേണ്ടി അഭിഷേകത്തോട് സ്തുതിച്ചോ. സ്തുതിച്ചുകൊണ്ട് ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തോ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. Padre Santo, Dio Onnipotente e misericordioso, nel nome di Gesù Cristo, per l'intercessione di Maria Vergine, ti preghiamo di mandare su di noi il tuo Spirito Santo. ഞങ്ങൾക്കിടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. Spirito del Signore, fondici, plasmaci, riempici di te, usaci, esaudiscici, guariscici. Spirito del Signore, scaccia via da noi e, e dalle persone che ti raccomandiamo i malefici, tutto ciò che è l'infestazione è arte diabolica, invidia, gelosia, discordia, impurità, infatuazione e ogni sorta di malattia. Distruggi questi mali perché non possono danneggiare né noi e né i nostri cari, né gli animali, nella nostra casa, nelle nostre coltivazioni, nei nostri ambienti di lavoro, di ogni cosa che serve all'uomo. Donaci la salute dell'anima e del corpo e tutte quelle persone che ti, ci accorgono per il nostro vero bene. Il tuo preziosissimo sangue, Gesù, sia per tutti noi protezione e salvezza. Maria, Madre nostra, intercedi per noi perché possiamo essere liberati e liberatori di tu, tanti nostri fratelli che sono nella sofferenza. സ്തുതിച്ച പെന്തക്കോസ്താ ദിവസമാണ് മക്കളെ, സ്തുതിച്ചോ. Hallelujah, hallelujah, hallelujah. ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞങ്ങളുടെ വീട്, പറമ്പ്, ഞങ്ങളുടെ മക്കള്, ഞങ്ങളുടെ നിയോഗങ്ങള്, അതിൻ്റെ മേലുള്ള എല്ലാ കെട്ടുകള്, എല്ലാ തിന്മകൾ, അന്ധകാര ശക്തികള്, വിസയുടെ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങള്, വീടില്ലാത്ത അവസ്ഥകള്, ശത്രുദോഷങ്ങള്, തിന്മയുടെ അരൂപികള്, നിരാശ രോഗങ്ങള്, വിഷാദ രോഗങ്ങള്, മാനസിക രോഗങ്ങള്, മരുന്നില്ലാത്ത രോഗങ്ങള്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. O sangue d'acque scaturisce dal cuore di Gesù, come sorgente della misericordia per noi. Confidiamo in te, Gesù. Scendi, scendi, scendi su di noi, Spirito Santo, scendi su di noi. പരിശുദ്ധാത്മാവേ, ഈ മക്കളുടെ മേൽ ഇറങ്ങി വന്ന് അത്ഭുതകരമായ മോചനം ലഭിക്കട്ടെ. Praise the Lord. പ്രിയപ്പെട്ട മക്കളെ, പെന്തക്കോസ്താ ദിവസം അഞ്ച് നിയോഗങ്ങള് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന ബൈബിളിൽ സമർപ്പിച്ചിരിക്കുന്ന അഞ്ച് നിയോഗങ്ങളുടെ മേൽ കരങ്ങൾ വെച്ച് പരിശുദ്ധാത്മാവേ ഇവയുടെ മേൽ ആവസിക്കണമേ, പരിശുദ്ധാത്മാവേ ഈ അഞ്ച് നിയോഗങ്ങളുടെ മേൽ ആവസിക്കണമേ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ കാത്ത് പരിപാലിക്കട്ടെ. പിതാവിന്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.